നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പേരുകേട്ട ബ്രസീലിയൻ ഫുട്ബോൾ ചരിത്രത്തിൽ ഒരിക്കൽ പോലും അവർക്ക് ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അവർ ഒന്നിലധികം തവണ നേടിയെങ്കിലും ആദ്യമായിട്ടത് നേടുന്നത് 2016-ൽ Neymar ജൂനിയറുടെ നേതൃത്വത്തിലാണ്. Neymar ജൂനിയറോടൊരു ചോദ്യം: നിങ്ങൾക്ക് ഒളിമ്പിക് ഗോൾഡ് മെഡൽ നേടാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട് Brazil ഇനൊപ്പം, ഇനി 2026 വേൾഡ് കപ്പാണോ നിങ്ങളുടെ കരിയറിലെ ഏറ്റവും വലിയ ലക്ഷ്യം? സൂപ്പർ താരം Neymar Jr RMC സ്പോർട്ടിനൊരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്. അതിൽ പല കാര്യങ്ങൾ ചോദിച്ച കൂട്ടത്തിലാണ് ഇനി കരിയറിലെ ഏറ്റവും വലിയ ലക്ഷ്യം ഏതാണെന്ന് ചോദിക്കുന്നത്. ഈ വേൾഡ് കപ്പ് വെച്ച ചോദ്യം. നെയ്മറുടെ മറുപടിയിലേക്കൊന്ന് പോകാം. അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ വളരെ ലക്കിയായിരുന്നു ഒളിമ്പിക് ഗെയിംസിൽ Brazil ഇനൊപ്പം റിയോയിൽ 2016-ൽ ഗോൾഡ് മെഡൽ നേടിയ കാര്യത്തിൽ. 2026 വേൾഡ് കപ്പ് നേടുക, അതാണോ ഇനി നിങ്ങളുടെ കരിയറിലെ ഏറ്റവും വലിയ ലക്ഷ്യം, അവസാനത്തെ വലിയ ലക്ഷ്യം എന്നാണ് ചോദ്യം. അതിനുള്ള മറുപടി, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് Al-Hilal ഇനോടൊപ്പം നല്ലൊരു സീസൺ കളിക്കണം. ഞാനിപ്പോൾ ഒരു സീരിയസ് ഇഞ്ചുറിയിൽ നിന്ന് മടങ്ങി വരികയാണ്. ഇനിയും എനിക്ക് കുറച്ച് സമയം കൂടി വേണം എൻ്റെ യഥാർത്ഥ ലെവലിലേക്ക് മടങ്ങിയെത്താൻ. എൻ്റെ ഇപ്പോഴത്തെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ നല്ല രൂപത്തിൽ റിക്കവർ ആവുക, ഫിസിക്കലി ഡെവലപ്പ് ആവുക, സിംപ്ലി വീണ്ടും കളിച്ചു തുടങ്ങുക. 2025 വേൾഡ് കപ്പ് Al-Hilal ഇനോടൊപ്പം കളിക്കണം. ഒബ്വിയസ്ലി വേൾഡ് കപ്പ് എന്നുള്ളത് എല്ലാ താരങ്ങളുടെയും ലക്ഷ്യമല്ലേ, അതുപോലെ എൻ്റെയും ലക്ഷ്യമാണ് വേൾഡ് കപ്പ്. ഓൾറെഡി ഞാൻ 3 വേൾഡ് കപ്പുകൾ കളിച്ചിട്ടുണ്ട്. ഒബ്വിയസ്ലി എനിക്ക് നാലാമത്തെ വേൾഡ് കപ്പ് കളിക്കുകയും വേണം. അതിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നു. അതിനുവേണ്ടി ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ഇപ്പം എൻ്റെ മുന്നിലൊരു മീഡിയം ടേം ഒബ്ജക്റ്റീവ് ആക്കിയിട്ട് ഞാനതിനെ കാണുന്നു. എനിക്ക് എൻ്റെ ഷേപ്പിലേക്ക് മടങ്ങിയെത്തണം, എൻ്റെ ക്ലബിനോടൊപ്പം കളിക്കണം. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വേൾഡ് കപ്പ് നേടുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമാണ് എന്ന് Neymar Jr പറയുന്നു. 2026 വേൾഡ് കപ്പ് കഴിയുമോ Neymar ജൂനിയർക്ക് അതിൽ മുത്തമിടാൻ? ആരാധകർ ഉറ്റുനോക്കിയാണ്. ഈ വേദന, ഈ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം വലിയ വേദന Neymar ജൂനിയർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ആരാധകർക്കും ഇടനെഞ്ചിലൊരു വിങ്ങലാണ് Neymar എന്ന് പറയുമ്പോൾ. ആ വിങ്ങലൊക്കെ മാറി സന്തോഷാതിരേകത്താൽ അവർക്ക് തുള്ളിച്ചാടണമെങ്കിൽ 2026-ലെ USA-യിൽ വെച്ച് ആ കനക കിരീടം Neymar ജൂനിയർക്ക് ഉയർത്താൻ കഴിയണം. അതിലൊന്ന് മുത്തമിടാൻ പറ്റണം. അതിന് കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.